ഹലോ ഗെയ്സ്, ബിന്ദു കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വെക്കാൻ പോണത് മത്തിച്ചാളയാണ്. അത് അച്ചാറിടാനാണ്. ഞാനത് വൃത്തിയാക്കി കട്ട് ചെയ്ത് കഴുകി വാരി വെച്ച്. അപ്പോൾ നമുക്കിനി അതിൽ ചേരേണ്ട സാധനങ്ങൾ എന്തെന്നൊക്കെ പറയാം. ഇഞ്ചി ആവശ്യത്തിന്, വെളുത്തുള്ളി, കുരുമുളക് പൊടി, പച്ചമുളക്, ഉലുവ വറുത്ത് പൊടിച്ചത്, കായം, വിനീഗർ. നമുക്ക് മത്തി നമുക്ക് പൊരിക്കാൻ വേണ്ടി ആവശ്യത്തിന് ഉപ്പ്, മുളക് പൊടി കുറച്ചിട്ടാൽ മതി, നമുക്ക് പൊരിക്കാൻ വേണ്ടിയാണ്. കുരുമുളക്, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി. അപ്പം നമുക്കൊന്ന് കൈ കൊണ്ടൊന്ന് തിരുമ്മി വയ്ക്കാം. നമുക്കിതിനി പൊരിച്ചെടുക്കാം. അപ്പോൾ അതിനു മുമ്പ് എനിക്ക് നിങ്ങളോട് എല്ലാവരുടെയും ഒരു കാര്യം പറയാനുണ്ട്. എൻ്റെ Bindhu's kitchen എന്നും പറഞ്ഞ് എൻ്റെ ഇതിൽ തന്നെ പേരിൽ തന്നെ എല്ലാവരെയും ലൈവിൽ ചെല്ലുന്നുണ്ട്. ഞാനെന്നും പറഞ്ഞാണ് ചെല്ലുന്നത്. അതിൽ അനാവശ്യമായിട്ട് ഓരോന്ന് വീടുകയും എടുക്കുകയെല്ലാം ചെയ്യുന്നുണ്ട്. അത് ഞാനല്ല. അപ്പം അത് ആരാണ് ചെയ്യുന്നത്? ഈ ചെയ്യുന്നത് ഏറ്റവും അവസാനം ഞാനെന്ന് ആരും വിചാരിക്കില്ല. അപ്പം ഞാനല്ല അത് ചെല്ല് ചെയ്യുന്നത്. അപ്പോൾ അതിൽ ഓരോരുത്തർ അനാവശ്യമായിട്ട് പല ആളുകളുടെ അക്കൗണ്ടിലും അങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പം ഞാനെന്നാണ് പറഞ്ഞത്. അതേ കണക്ക് എൻ്റെ അക്കൗണ്ടിൽ തന്നെ അവർ ആ അയക്കുന്ന ആൾ എൻ്റെ അക്കൗണ്ടിലും വന്നിട്ടുണ്ട്. വന്നിട്ട് അനാവശ്യമായിട്ട് വൃത്തികേടെല്ലാം അയക്കുകയും ഓരോ രീതിയിൽ അനാവശ്യ പള്ളുകളൊക്കെയാണ് അവർ മെസ്സേജായിട്ട് അയക്കുന്നത്. എനിക്ക് ഞാനല്ല അപ്പം അത് ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും നിങ്ങളെ ചാനലിൽ ഞാനല്ല വരുന്നതെന്നുള്ളത് നിങ്ങളറിയണം. അത് ഞാനത് നിങ്ങളോട് ഞാൻ തുറന്ന് പറയുന്നതാണ്. അപ്പം നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അവർ പറയണ വേറെ ഒന്നുമല്ല, ഇതേ കണക്ക് എനിക്ക് വല്ല മെസ്സേജ് അയക്കുന്നത് ഇതേപോലെ ഞാനെന്നും പറഞ്ഞ് എല്ലാവരെയും അക്കൗണ്ടിൽ ചെന്നിട്ട് അവരെ അനാവശ്യമായിട്ട് മെസ്സേജ് അയക്കുകയും ഓരോന്നും ചെയ്യുമെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത് ഞാനല്ലെന്ന്. അപ്പം ഇനി നമുക്ക് കാര്യങ്ങളിലേക്ക് പോവാം. അപ്പം അതിനുവേണ്ടി ഞാൻ ഇരുമ്പ് ചട്ടി അടുപ്പിൽ വെച്ച് നമുക്കൊന്ന് ഈ മത്തിച്ചാള ഒന്ന് നമുക്കൊന്ന് പൊരിച്ചെടുക്കാം. ചട്ടിയിൽ വെളിച്ചെണ്ണ വീത്തി വെളിച്ചെണ്ണ ചൂടാവട്ടെ.
അപ്പം നമുക്കതിൽ മീനിടാം. മത്തി നല്ലോണം മൂക്കട്ട്, മൂത്തൊത്ത് കറിവേപ്പിലയും കൂടെ ഇടാം. അതും കൂടെ ഒന്ന് അപ്പം നമുക്കൊന്ന് ഒരു വെള്ളയർപ്പമില്ലാത്ത പാത്രത്തിൽ കോരി മാറ്റാം. നമ്മളെ ഇരുമ്പ് ചട്ടി ഒന്ന് ചൂടാവട്ടെ. കുറച്ച് വെളിച്ചെണ്ണ വീത്താം ആവശ്യത്തിന്. കടുക്, ഇഞ്ചി അരിഞ്ഞ് വെച്ചത് അരിഞ്ഞത്, ഇത്തിരി കായം കേട്ടോ. അത് പച്ചക്കായ കൊണ്ടാണ് എണ്ണയിലിടുന്നത്. അപ്പോൾ അത് അരിയും നല്ലോണം. പച്ചമുളക്, വെളുത്തുള്ളി, അച്ചാർ വയ്ക്കുമ്പോൾ നമ്മൾ വെളുത്തുള്ളി തോനെ ഇട്ടാൽ നല്ലതാണ്. പത്ത് മഞ്ഞപ്പൊടി കുറച്ച്, മുളക് പൊടി കുറച്ച് മതി. എന്നുവെച്ചാൽ നമ്മൾ പൊരിച്ചിട്ടിരിക്കുകയാണ്. നമ്മൾ പൊരിക്കാൻ പറ്റിയ എണ്ണയും കൂടെ അതിൽ വെക്കാം. ബാക്കി എണ്ണ വന്നത് അതിൽ കിടന്നതിനാണ്ട് കായമൊക്കെ ഉണ്ടോ, എണ്ണയിൽ കിടന്നതിന് കായമൊക്കെ നല്ല ഇതായി. പാകത്തിന് ഉപ്പ്. ഉപ്പ് നമ്മൾ മീനിലിട്ടിട്ടുണ്ട്, അതുകൊണ്ട് നമ്മൾ ഉപ്പിടുമ്പോൾ കുറച്ചേ ഇടാവുള്ളൂ. കായപ്പൊടി, അപ്പോൾ ഇനി എന്തിടുന്നത് ആവശ്യത്തിന് വിനീഗർ. അപ്പം കുറച്ച് കിട്ടിയാൽ മതി, കുറേയൊന്നും വേണ്ട കേട്ടോ. മീനും കൂടെ അതിലിടാം. അപ്പം നമ്മുടെ നാടൻ രീതിയിലുള്ള മത്തി അച്ചാർ റെഡിയായി. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.